ഇതാണ് ഞങ്ങളുടെ ബാക്കിലത്തെ കണ്ടം. ഇവിടെ കരിമീനും പിലോപ്പിയും ചെമ്മീനൊക്കെ കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെ നല്ല കാറ്റൊക്കെയാണ്. ഇതേ കണ്ടോ, അവിടെ വഞ്ചിയൊക്കെ കിടപ്പുണ്ട്. കണ്ട, ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഇതേ കണ്ടോ, ഇവിടെ ആൾക്കാരൊക്കെ എപ്പോഴും വൈകുന്നേരം നടക്കാനും വന്നതാണ്. ഇതേ കണ്ടോ, ഇതേ കണ്ടോ, ഓട്ടോയൊക്കെ ഇവിടെ കൂടെ വരുന്ന സ്ഥലമാണ്. ദേ കണ്ടോ, ഇവിടെ ഭയങ്കര വെയിലാണ് ഇടക്കിടക്കൊക്കെ. ഉച്ചക്കൊക്കെ ഭയങ്കര വെയിലാണ് ഇവിടെ. ദേ അതാണ് ഞങ്ങളുടെ ബ്ലൂ വീട്. ഞങ്ങളുടെ ബ്ലൂ വീട് കണ്ടോ നിങ്ങൾ? അവിടെ ഇരിക്കുന്ന ബ്ലൂ വീടാണ് ഞങ്ങളുടെ. പിന്നെ ദേ ഇവിടെ വണ്ടികളൊക്കെ എപ്പോഴും വരും. ഞങ്ങൾ കണ്ട നിങ്ങൾ ഇവിടെ ദേ സൂര്യൻ കണ്ടാ നിങ്ങൾ? ഇത് കണ്ട, ഇവിടെ എല്ലാവരും ഉണ്ട്.